നമസ്കാരം. ഹിസ്ബുള്ളയുടെ മനുഷ്യകവചം ആകരുതെന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും ലബനനിലെ ജനങ്ങൾക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള ശക്തികേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം അഞ്ഞൂറോളം പേരുടെ മരണത്തിന് കാരണമായതിന് പിന്നാലെയാണ് ലെബനീസ് ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് netanyahuവിൻ്റെ വീഡിയോ സന്ദേശം പുറത്തുവന്നത്. ഇസ്രായേലിൻ്റെ യുദ്ധം ലെബനീസ് ജനതയോടല്ലെന്നും ഹിസ്ബുള്ളയോടാണെന്നും സന്ദേശത്തിൽ netanyahu പറഞ്ഞു. ലബനനിലെ ജനങ്ങളോട് ഒരു സന്ദേശമുണ്ട്. ഇസ്രായേലിൻ്റെ യുദ്ധം നിങ്ങൾക്കെതിരെയല്ല, അത് ഹിസ്ബുള്ളക്കെതിരെയാണ്. ഏറെക്കാലമായി നിങ്ങളെയെല്ലാം ഹിസ്ബുള്ള മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കുന്നു. നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗാരേജുകളും മിസൈലുകളും അവർ ഒളിപ്പിക്കുന്നു. ഈ റോക്കറ്റുകളും മിസൈലുകളും ഞങ്ങളുടെ നഗരങ്ങളെയും ഞങ്ങളുടെ ജനതയെയും ലക്ഷ്യമിട്ടാണ് വരുന്നത്. ഹിസ്ബുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേൽ ജനതയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ആയുധമെടുത്തേ മതിയാകൂ. സുരക്ഷിത സ്ഥാനങ്ങൾ തേടണം എന്ന ഇസ്രായേൽ സൈന്യത്തിൻ്റെ നിർദ്ദേശം ഗൗരവമായി എടുക്കണം. നിങ്ങളുടെയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയോ ജീവൻ അപകടത്തിലാക്കാൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുത്. ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തിയായതിനു ശേഷം നിങ്ങൾക്ക് സ്വന്തം വീടുകളിലേക്ക് സുരക്ഷിതമായി തിരിച്ചു വരാമെന്നും netanyahu പറഞ്ഞു. ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്നു പേരിട്ട സൈനിക നടപടിയിൽ I D F ഇന്നലെ തെക്ക് കിഴക്കൻ ലെബനനിൽ നടത്തിയ വ്യാപക ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തിരുന്നു. മരിച്ചവരിൽ മുപ്പത്തിയഞ്ച് കുട്ടികളും അൻപത്തിയെട്ട് സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുള്ളതായി ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാല് കുട്ടികൾ അടക്കം അഞ്ഞൂറിലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഏകദേശം അയ്യായിരത്തിലധികം പേർക്ക് പരിക്കേറ്റതായും ലെബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാത്ത് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തെക്കൻ കിഴക്കൻ ലെബനനിലെ ആയിരത്തി മുന്നൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ മൂന്നാമത്തെ കമാൻഡന്റായ അലി ഖരോക്കയെ ലക്ഷ്യമിട്ടായിരുന്നു ബെയ്റൂട്ടിലെ ആക്രമണമെന്ന് ഹിസ്ബുള്ളയോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. തെക്കൻ ലെബനനിലെയും ലെബനൻ പ്രദേശങ്ങൾക്കുള്ളിലെയും ബെക്കയിലെയും ഏകദേശം എണ്ണൂറ് ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതേസമയം ഹിസ്ബുള്ള ഇസ്രായേലിലെ അഞ്ചിടത്ത് ആക്രമണങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ലോകശക്തികൾ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം തെക്കൻ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഫോഴ്സ് കമാൻഡർ ഇബ്രാഹിം അഖിൽ ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് rear admiral Daniel Hagari Lebanon ജനതയോട് ആവശ്യപ്പെട്ടു. ലെബനനിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ സൈന്യം വരും ദിവസങ്ങളിൽ ആക്രമണം വർദ്ധിപ്പിക്കുമെന്നും ഹഗാരി പറഞ്ഞു. ഇതോടെ പശ്ചിമേഷ്യ വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന ആശങ്ക ശക്തമാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളിലെ മുൻനിരക്കാരെ നേരത്തെ തന്നെ ഇസ്രായേൽ വധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടത്. ഹമാസ് നടത്തിയ ഒക്ടോബർ ഏഴിൻ്റെ മാതൃകയിൽ വീണ്ടും ആക്രമണം നടത്താൻ ഇവർ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഇസ്രായേൽ പ്രസിഡന്റ് ഹിസോക് ഹെർസോഗ് രംഗത്ത് വന്നിരുന്നു. ഭീകര സംഘടനയുടെ കമാൻഡർ പദവിയിലുള്ള നേതാക്കളാണ് ബെയ്റൂട്ടിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്.
കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി ആയിരത്തിലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിൻ്റെ മാതൃകയിൽ ഇസ്രായേലിലേക്ക് വീണ്ടും ആക്രമണം നടത്താനുള്ള പദ്ധതിയാണ് ഇവർ ചർച്ച ചെയ്തിരുന്നത്. ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തിയിലേക്ക് ആക്രമണം നടത്താനാണ് ഇവർ ആസൂത്രണം ചെയ്തിരുന്നത്. ഈ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇവരുടെ രഹസ്യ സങ്കേതം ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് തകർത്തത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ റദ്വാൻ ഫോഴ്സിനെയാണ് ഈ ചുമതല ഏൽപ്പിച്ചിരുന്നത്. ഇവർ ഒത്തുകൂടിയിരുന്ന കെട്ടിടം ഇസ്രായേൽ ആക്രമണത്തിൽ പൂർണ്ണമായി തകർന്നിരുന്നു. റദ്വാൻ ഫോഴ്സിന്റെ തലവനും ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻസ് വിഭാഗം മേധാവിയുമായിരുന്ന ഇബ്രാഹിം അഖീലും മറ്റ് പതിനൊന്ന് ഹിസ്ബുള്ള ഉന്നതരുമാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹമാസ് ഇസ്രായേൽ ആക്രമിക്കുന്നതിന് വളരെ മുൻപ് തന്നെ ഇത്തരത്തിൽ ഒരാക്രമണം ഇസ്രായേലിൽ നടത്താൻ ഹിസ്ബുള്ള പദ്ധതിയിട്ടിരുന്നു എന്നാണ് ഇസ്രായേൽ ഭരണകൂടം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗലീലി കീഴടക്കി അവിടെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനും തട്ടിക്കൊണ്ടുപോകാനുമുള്ള പദ്ധതി പഴുതടച്ച് ചെയ്യാനായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ ആക്രമിച്ചതിന് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ബെയ്റൂട്ടിൽ നടന്ന സ്ഫോടന പരമ്പരകളെ തുടർന്ന് ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായി ഇല്ലാതാവുകയായിരുന്നു. പ്രധാനപ്പെട്ട കമാൻഡർമാരെ കൂടി വധിച്ചതോടെ ഹിസ്ബുള്ള ഇപ്പോൾ ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.